അച്ഛനിന്ന് ചോറ്, നല്ല ചമ്മന്തി, കായും പയറും കൂടെ ഇട്ട ഒരു മെഴുക്കുപുരട്ടി, ഉണക്കമീൻ, പിന്നെ തൈര്. ചോറുണ്ടേ? എന്നാ ചോറെടുത്ത് വെച്ച് ബാ, ദാണ്ടിരിക്കുന്നു, വന്നിട്ട് ബാ, ഇരിക്കിവിടെ. ആ ബാ, ഇവിടെ ഇരിക്ക്. പക്ഷെ നല്ലൊരു ക്ഷീണിച്ചിപ്പം. ആഹാരമൊക്കെ നല്ലപോലെ കഴിക്കുന്നുണ്ട്. എന്നാലും ഇന്നലെ ഒന്നും ഉറങ്ങിയേയില്ല. ആ എന്താ വെച്ചാ അതാണ് കഴിച്ചിട്ട്. ഇതൊഴിക്കട്ടെ, തൈര് ഒഴിക്കട്ടെ? ഒഴിക്കട്ടെ? ആ നല്ല തൈര.
Okay, okay. Fine.
Fine. ഇനി ഞാൻ ചമ്മന്തി കൂടിയിട്ട് വരവിയായിട്ട് ഇതിനകത്തോട്ടിട്ട് വരവ് ഒരുമിച്ച് ഒരുമിച്ചിട്ട് വരുമ്പോഴേ നല്ല രുചിയാണ്. ഇന്ന് മീനൊന്നും മേടിച്ചില്ല. ഞാൻ പിന്നെ കുറച്ച് ഉണക്കമീൻ മേടിച്ച് വെച്ചത്. പിന്നെ കറി വയ്ക്കാൻ സമയം കിട്ടില്ല, കറണ്ടില്ലായിരുന്നു. കറണ്ട് പോയി എന്ന് വെച്ച് നിന്നപ്പോഴാണ് ഫ്യൂസ് പോയതായിരുന്നു. പിന്നെ ലാസ്റ്റിലാണ് മനസ്സിലായത്. അതെല്ലാം റെഡിയായിട്ട് 10 പതിനൊന്നരയായി. പിന്നെ എളുപ്പം ഒരു ചെറിയ തോരനും വെച്ചു, ചമ്മന്തി അരച്ചു, തൈരുണ്ടായിരുന്നു അല്ലേ അച്ഛാ? ഒരു ഉണക്കമീൻ വറുത്തുള്ളായിരുന്നു.
അതിനകത്തില്ലേ?
ഏതാ?
അതെ.
ഉണ്ട്. കഴിച്ചോട്ടെ. കൊള്ളാവോ? ഉപ്പൊക്കെ ഉണ്ടോ? ഉണ്ടോ അച്ഛാ? ഉപ്പുണ്ടോ? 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 ഉപ്പ് ഞാൻ ഇപ്പോൾ പൊതുവെ കുറച്ച് എല്ലാത്തിനും ഉപയോഗിക്കൂ. കഴിച്ചോട്ടെ. രാവിലെ 3 ദോശ കഴിച്ചു. ചാ ആ മെഴുക്കുരട്ടിയൊക്കെ കഴിക്കുന്നല്ലേ? കായ ഏത്തക്കയല്ല, കറിക്ക. ചമ്മന്തി വേണോ? ചമ്മന്തി വേണോ? നീ വേണോ അച്ഛന്? ചോ കുറച്ചുകൂടെ ചമ്മന്തി വേണോ? ചെന്നും കേൾക്കുന്നില്ല. എന്താ വെച്ചാൽ തൈര് കുറച്ച് ഒഴിക്കട്ടെ? ഒഴിക്കട്ടെ? മതിയോ? മതിയോ? നാടൻ തൈര് നമ്മൾ പശുവിൻ്റെ പാൽ ഒഴിച്ച് കുറൊഴിക്കുന്നേ അല്ലേ അച്ഛാ? ശലോട് ചമ്മന്തി വേണോ? ശലോട് കൊണ്ടു തരട്ടെ? ശരി, ചമ്മന്തി കൂടെ എടുത്തിട്ട് കൊടുക്കാം.
മതി മതി, യെസ് യെസ്, മതി.
തേങ്ങ തേങ്ങ ചമ്മന്തി കഴിക്കും.
മതി.
അങ്ങനെ അച്ഛന്റെ ചോറുണ്ണിൽ കഴിഞ്ഞു.
കേട്ടെ.
ഏ?
വെളിയിലിട്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ വെച്ചാൽ മതി അച്ഛൻ. ഇനിതാ, ഇനി ഞാൻ വെച്ചോളാം. ഓക്കെ, കൈ കഴുകിട്ടോ.